നമസ്കാരം. അശ്വതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, അതായത് അശ്വതി നക്ഷത്രക്കാരാരെങ്കിലും ഗവൺമെൻറ് ജോലിക്ക്, അതായത് കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കോ സംസ്ഥാന ഗവൺമെൻറ് ജോലിക്കോ ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്നവരോ അല്ലെങ്കിൽ അതിന് താഴോട്ടുള്ള പരീക്ഷകൾ, അതായത് മത്സര മത്സര പരീക്ഷകളോ അല്ലെങ്കിൽ പി എസ് സിയുടെ യു പി എസ് സിയുടെ പരീക്ഷകളോ അതിൻ്റേതായിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് നിയമനം ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് നിയമനം തീർച്ചയായിട്ടും കിട്ടും. അവർക്ക് അതിനുള്ള എല്ലാം കിട്ടുന്നതാണ്. ഇനി സന്തതിയില്ലാത്തവർ, മക്കളില്ലാതെ വളരെയധികം ആഗ്രഹം കൊണ്ട് അങ്ങനെ നടക്കുന്ന ദമ്പതിമാർക്ക് തീർച്ചയായിട്ടും സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ് ഈ വർഷം. അവർക്ക് സന്താന ഭാഗ്യം തീർച്ചയായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ പല വഴികളിലൂടെയും അവർക്ക് ധനം ലഭിക്കും. ഇപ്പം പല ഇപ്പം കിട്ടാനുണ്ടായിരുന്ന പൈസകൾ ലഭിക്കാം. ആരെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ അത് ലഭിക്കാം. അത് കൂടാണ്ട് അവർക്ക് ഏതെങ്കിലും രീതിയിൽ ഇപ്പം ഗവൺമെൻറ് ജോലിക്കാരാണെങ്കിൽ ശമ്പളത്തിൻ്റെ അരിയറോ അങ്ങനെയൊക്കെയുള്ള കുടിശ്ശികകളൊക്കെ ലഭിക്കാം. അതുപോലെ മറ്റുള്ള രീതിയിൽ അവർക്ക് കിട്ടേണ്ടിയിരുന്ന മുടങ്ങിക്കിടക്കുന്ന കോൺട്രാക്ട് ബേസ് ഒക്കെ കോൺട്രാക്ട് ജോലികളൊക്കെ കരാർ ജോലികളൊക്കെ ചെയ്യുന്ന കരാറുകാർക്കാണെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നും അങ്ങനെ കിട്ടേണ്ട പൈസകൾ അവർക്ക് എവിടെ കൂടിയായിരുന്നാലും കിട്ടേണ്ട പൈസകൾ ഈ വർഷം അവർക്ക് കിട്ടേണ്ട സാധ്യതകളെല്ലാം അവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണം, വെള്ളി മുതലായ വിലപിടിപ്പുള്ള ലോഹങ്ങൾ സമ്മാനമായിട്ടോ അല്ലാതെയോ തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ പിണങ്ങി ഇരിക്കുന്ന ബന്ധുക്കൾ, ചില ബന്ധുക്കളൊക്കെ നമ്മളോട് വൈരാഗ്യം മൂലമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിലുള്ള തെറ്റിദ്ധാരണകൾ മൂലമോ അവർ പിണങ്ങിയിരിക്കുന്നെങ്കിൽ അവർ ഒത്തുകൂടാനും നമ്മളെ സഹായിക്കാനും എല്ലാത്തിനും അവർ സഹായമായിട്ട് വീട്ടിലേക്ക് വരുന്നതാണ്. നമ്മുടെ വളരെയധികം അവർ തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്കുണ്ടായ ആ സമയനഷ്ടങ്ങളെല്ലാം അവർ പരിഹരിച്ച് വേണ്ടുന്ന എല്ലാം അവർ ചെയ്തു തരുന്നതാണ്. അതുപോലെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളോ ശാസ്ത്രജ്ഞന്മാരോ അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതായത് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള പേപ്പർ വർക്കൊക്കെ പൂർത്തിയാക്കി അവർക്കത് അവരെ സമർപ്പിക്കുന്നതിന് അത് അംഗീകരിക്കുന്നതിനുള്ള സമയമുണ്ട്. പി എച്ച് ഡി അത് നല്ലൊരു സമയമാണ്. പി എച്ച് ഡിക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് പ്രബന്ധങ്ങൾ സമർപ്പിച്ചത് അംഗീകരിക്കേണ്ട ഒരു സമയവും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് ലഭിക്കും. അത് കൂടാണ്ട് തന്നെ ശാസ്ത്രജ്ഞന്മാർക്കാണെങ്കിൽ അവരുടെ പരീക്ഷണങ്ങളിൽ വിജയം ലഭിക്കുകയും അത് ഗവൺമെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സംഗതിയിൽ നിന്നും അവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുകയും അതുമൂലം അവർക്ക് ഒരുപാട് ധനവും പ്രശസ്തിയും ഒക്കെ അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ പൂജകൾ, നമ്മൾ ചെയ്യുന്ന പൂജകൾ, ഇപ്പം നിങ്ങൾ ചെയ്യുന്ന പൂജകളെല്ലാം തീർച്ചയായിട്ടും ഫലിക്കും. അതിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവില്ല. അതുപോലെ ദാനം കർമ്മങ്ങൾ, നമ്മൾ ദാനം ചെയ്യണം, ആർക്ക് ദാനം ചെയ്യണം, അത് ദാനം ചെയ്യേണ്ടതിന് ചില ഒരു മൂല്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരാളിനൊരു ദാനം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ദാനങ്ങൾ ചെയ്തിരുന്നാൽ മാത്രമേ അത് ദാനത്തിൻ്റെ പരിധിയിൽ വരൂ. അപ്പോൾ അത് ഇപ്പോൾ ഒരു പശു തന്നെ ഒരാളിന് കൊടുക്കണം നമ്മൾ വിചാരിക്കുക. അദ്ദേഹത്തിന് പശു കൊടുക്കുമ്പോൾ അത് കെട്ടാനുള്ള തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പശു ദാനം ചെയ്തിട്ട് കാര്യമുള്ളൂ. അത് നല്ല പശുവായിരിക്കണം, കറക്കണ പശുവായിരിക്കണം, ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞ പശുവായിരിക്കണം. അല്ലാണ്ട് പിന്നെ ചാവാറായ പശുവോ അംഗവൈകല്യങ്ങളോ രോഗങ്ങളോ ഉള്ള പശുവോ കറവ് നിന്ന പശുവോ ഒന്നും ആർക്കും ദാനം കൊടുക്കല്. ദാനത്തിനൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. അതനുസരിച്ച് കൊടുത്താൽ തീർച്ചയായിട്ടും അത് ലഭിക്കുന്നയാൾ, ദാനം സ്വീകരിക്കുന്നയാൾ നമുക്ക് അനുഗ്രഹങ്ങൾ തരുമോ, അദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ടാണല്ലോ ഞാൻ രക്ഷപ്പെട്ടെന്നുള്ളത്. അതാണ് ദാനത്തിൻ്റെ വ്യവസ്ഥിതി. അതൊക്കെ ഇപ്പം ഫലിക്കുന്നതായിരിക്കും. അത് വളരെ ഗുണമുള്ള ഒരു സമയമാണിത്. അതുപോലെ ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും പ്രൈവറ്റ് ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും അവർ വളരെയധികം കാലങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന അവരുടെ പ്രൊമോഷൻ, അതായത് തസ്തിക, ഉയർന്ന തസ്തികയിലേക്കുള്ള മാറ്റം തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ, അതായത് പൊതുപ്രവർത്തകർ, അവർക്ക് ഇപ്പോൾ അവർ വളരെ താഴെ തട്ടിലുള്ളവരാണെങ്കിൽ അവർക്ക് മേലെ തട്ടിലേക്കുള്ള പ്രൊമോഷൻ കിട്ടുകയും അവർക്ക് അംഗീകാരം കിട്ടുകയും ചെയ്യും. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്ക് അത് കേന്ദ്ര ഗവൺമെൻറ് ആയിരുന്നാലും സംസ്ഥാന ഗവൺമെൻറ് ആയിരുന്നാലും പ്രൈവറ്റ് മേഖലയിലായിരുന്നാലും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ, ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ യൂണിഫോം സർവീസുകാർക്കും അതുപോലെ തന്നെയാണ്. അവർക്ക് റാങ്കൊക്കെ കിട്ടുകയും പ്രൊമോഷൻ കിട്ടുകയും അത് പുതിയ തരം സ്ഥലത്തേക്ക് നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് അവർക്ക് ട്രാൻസ്ഫർ കിട്ടുകയും ചെയ്യും. അതുപോലെ രോഗം മൂലം കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. വളരെ കുറേ കാലമായിട്ട് പല രീതിയിലുള്ള രോഗങ്ങൾ മൂലവും കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് മാറിക്കിട്ടും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ആശ്വാസം കിട്ടും. അത് മാത്രമല്ല, ക്യാൻസർ മൂല പോലുള്ള ബ്ലഡ് ക്യാൻസർ മൂലമുള്ള രക്തപരമായിട്ടുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതും അവർക്ക് ഗുണങ്ങൾ വളരെയധികം കിട്ടേണ്ട സാധ്യതയുണ്ട്. അവർക്ക് വളരെയധികം ആശ്വാസം തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ ഈ കേൾക്കുന്ന കേൾക്കുന്ന ആൾക്കാരുടെ മക്കളാരെങ്കിലും വളരെയധികം കഷ്ട രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഈ വർഷം വളരെയധികം ആശ്വാസങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. അവർക്ക് അതുപോലെ ഈ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ബാധിച്ചിരിക്കുന്ന മുറിവുകൾ, അതായത് ഇപ്പോൾ ഉണങ്ങാത്ത മുറിവ്, അതായത് ഇപ്പം വാഹന അപകടങ്ങൾ മൂലമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള മുറിവുകൾ അവരെ ഒരു ഉണ്ടെങ്കിൽ, ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ആ മുറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മുറിവുകൾ, ഇപ്പം പിന്നെ തീപ്പൊള്ളലേറ്റുള്ള മുറിവായിരിക്കാം, ഉണങ്ങാൻ ഒരുപാട് താമസം വരാം, വാഹന അപകടങ്ങൾ പറ്റിയിട്ടുള്ള ഒടിവ് ചതവ് മൂലമുള്ള മുറിവുകളായിരിക്കാം, അതും ഉണങ്ങാൻ ഒരുപാട് താമസം വരാം. ഇതെല്ലാം ഉണങ്ങാം, അതായത് ഭേദമാകാം എന്നുള്ളതാണ്. വേഗം ഭേദമാകാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് വ്രണമെല്ലാം ഭേദമാകാം. അവർക്ക് വളരെയധികം ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് അവർക്ക്. അതുകൊണ്ട് നല്ല ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അധികം ദോഷമൊന്നുമില്ലാത്തൊരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്കുള്ളത്. പിന്നെ കുതിരയ്ക്ക് തീറ്റ കൊടുക്കുക എന്നും പറഞ്ഞ് കുതിരയുടെ കടിയൊന്നും വാങ്ങിച്ചു പിടിക്കണ്ട. കുതിര ലയത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊച്ച് പിന്നെ ഊട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കുതിരയെ കാണണമെങ്കിൽ തീറ്റയൊക്കെ അതിൻ്റെ കുതിരയുടെ സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് കൊടുത്താൽ അവരത് കൊടുത്തോളും. അതുകൊണ്ട് കുതിരയെ ഉപദ്രവിക്കരുത്. പുള്ളെന്ന പക്ഷിയെ ഒരിക്കലും ഉപദ്രവിക്കരുത്, അതിനെ ഉപദ്രവിക്കാതിരിക്കുക. പിന്നെ എന്ത് കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും ഭൂമി ദേവിയെ ഒന്ന് വന്ദിക്കുക. കാര്യം ഭൂമിയാണ് പഞ്ചഭൂതങ്ങളിൽ ഭൂതമായിട്ട് വരുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഭൂമി ദേവിയെ ഒന്ന് വന്ദിച്ചിട്ട് നമ്മൾ പോവുക, കാര്യങ്ങളെല്ലാം നടക്കും. അതുപോലെ ഗണപതി ഭഗവാനെയും ഭദ്രകാളി ദേവിയെയും തീർച്ചയായിട്ടും അവരെ പൂജിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ പോണത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ സന്ധ്യാസമയം കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വീട്ടിൽ നിന്ന് ആര് വന്ന് ചോദിച്ചാലും നമ്മൾ പുളി, ചെറുനാരങ്ങ, തീപ്പെട്ടി, തീ, പണം ഇതൊന്നും കൊടുക്കാതിരിക്കുക. വിശേഷിച്ചും കൊടുക്കാതിരിക്കുന്നത് ചൊവ്വയും വെള്ളിയും കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നിർഭാഗ്യം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ രാത്രി ഒരു സന്ധ്യാനാമങ്ങളൊക്കെ കഴിഞ്ഞൊരു ഏഴ് ഏഴര മണിയാകുന്ന സമയത്ത് ഒരു ഇളനീര്, കരിക്ക് എടുത്തിട്ട് ആ കരിക്ക് അതിനെ വെട്ടി അതിനകത്ത് ആ വെള്ളത്തിലേക്ക് കുറച്ച് കുങ്കുമവും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ചുണ്ണാമ്പും ചേർത്ത് കലക്കിയിട്ട് കുറച്ച് നേരം നമ്മൾ ഭദ്രകാളി അമ്മയെ ധ്യാനിക്കുക. അമ്മേ ദേവി, എൻ്റെ വീട്ടിൽ ശത്രുദോഷം, ദൃഷ്ടിദോഷം, മറ്റുള്ള ദോഷങ്ങളെല്ലാം മാറി ആർക്കും യാതൊരുവിധ കഷ്ടകാലങ്ങളും വരാതെ കാത്തുരക്ഷിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ആ ഇളനീര് വീടിന് ചുറ്റും തളിക്കുക. ഇനി അത് ഫ്ലാറ്റിലാണോ അപ്പാർട്ട്മെൻറ്റിലാണോ താമസമുള്ളവരാണെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുമ്പിൽ കുറച്ച് തളിക്കുക. അപ്പോൾ അത് അതുമൂലം നമുക്കുള്ള ദൃഷ്ടിദോഷങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കണ്ണേറ് കമ്പേർ ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ആ ദുഃഖങ്ങളെല്ലാം നമുക്ക് മാറിക്കിട്ടി ദേവി നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ ശ്രീ ഗണേശ്വരന് വല്ലപ്പോഴും ഈ കറുകമാല അദ്ദേഹത്തിന് ചാർത്താൻ ശ്രമിക്കുക. അല്ലാതെ അല്ല അമ്പലത്തിൽ കൊണ്ട് കൊടുത്താലും അവർ ചാർത്തിക്കോളും. വീട്ടിലാണെങ്കിൽ അതെല്ലാം ചെയ്യുക. കഴിയുമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പം കുറച്ച് രോഗങ്ങളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും, അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. അത് കൂടാണ്ട് കഷ്ടകാലങ്ങളും മറ്റുള്ള എല്ലാം മാറി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് വളരെ ശോഭനമായ, അതുപോലെ ഇനിയിപ്പം വരാൻ പോകുന്ന ശനിദോഷങ്ങളോ മറ്റുള്ള ദോഷങ്ങളോ രാഹുകേതു ദോഷങ്ങളോ എല്ലാം മാറിക്കിട്ടും. പിന്നെ കാഞ്ഞിരമരത്തിന് നമ്മൾ എന്തെങ്കിലും അതിനെ കാണുകയാണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക, അത് പരിപാലിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ തൊട്ട് വന്ദിക്കുക, കാഞ്ഞിരമരത്തിനെ വന്ദിക്കുക. കാഞ്ഞിരമരം കൊണ്ടൊരു കട്ടിൽ ഉണ്ടാക്കാം, അതുകൊണ്ട് സ്റ്റൂൾ ഉണ്ടാക്കാം, അതുകൊണ്ടൊരു പീഠോ അങ്ങനെയൊക്കെയുള്ള കസേരകളൊക്കെ ഉണ്ടാക്കാം. അതിലൊരു പത്തിരുപത് നിമിഷമെങ്കിലും നമ്മൾ അതിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വൃക്ഷമായതുകൊണ്ട് നമുക്കൊരു ആശ്വാസം കിട്ടും, മനസ്സിനൊരു ശാന്തത കിട്ടും. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപത് നിമിഷമെങ്കിലും അതിൽ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അതിലിരുന്നൊന്ന് വിശ്രമിക്കുക. അപ്പോൾ അത് നമ്മുടെ വൃക്ഷമായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഗുണങ്ങൾ അതുമൂലം കിട്ടുകയും ചെയ്യും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങൾക്ക് തരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ അല്ലെങ്കിൽ രുദ്രാക്ഷ ധാരണത്തിനുള്ള സംശയങ്ങൾക്കോ രത്നധാരണത്തിനുള്ള സംശയങ്ങൾക്കോ നിങ്ങൾ എൻ്റെ ഫോണിലോ വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.